പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പടിയൂർ എസ്.എൻ.എ. യു.പി. സ്കൂളിൽ ഏകദിന വയോജന കലാമേള നടന്നു. കലാമേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റോബർട്ട് ജോർജ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ആർ മിനി, ക്ഷേമകാര്യ ചെയർപേഴ്സൺ കെ വി തങ്കമണി, വികസന chairman Rakesh P, Shinoj K P, Babu A C, Sebastian N V, Hussain Haji, Dileep K T, Jose എന്നിവർ സംസാരിച്ചു. മുൻ ജനപ്രതിനിധികളെ ചടങ്ങിൽ ആദരിച്ചു. സർഗാത്മക ക്ലാസ് ഡോക്ടർ സത്യനാരായണൻ നടത്തി. സ്വാഗത സംഘം ചെയർമാൻ കെ രാജീവ് മാസ്റ്റർ സ്വാഗതവും ICDS supervisor Shaima നന്ദിയും പറഞ്ഞു. കലാപരിപാടികൾ, കരോക്കെ ഗാനമേള, കൈകൊട്ടിക്കളി എന്നിവയും നടന്നു.
പദ്ധതികളാണ് ഓരോ വർഷവും ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ബാലസൗഹൃദ പഞ്ചായത്താവാനുള്ള വലിയ ശ്രമം പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് തന്നെയാണ് വയോജന കലാമേള സംഘടിപ്പിക്കാൻ പഞ്ചായത്തിൻ്റെ പ്രൊജക്റ്റ് വെച്ചുകൊണ്ടുള്ള ഇടപെടൽ നടത്തിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ 60 വയസ്സ് കാലഘട്ടമെന്ന് പറയുന്നത് വലിയ പ്രതിസന്ധികളുടെയും വെല്ലുവിളിയുടെയും നടുവിലൂടെ നമ്മളൊക്കെ നടന്നു തീർത്ത കാലഘട്ടമാണ്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനല്ല, നിങ്ങളൊക്കെ നടന്നു തീർത്ത കാലഘട്ടം.
പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വയോജനങ്ങൾക്ക് കലാമേള നടത്തുക എന്നുള്ള ദൗത്യവുമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ 13-ാം തീയതി, ജനുവരി 13-ാം തീയതി പടിയൂർ എസ്.എൻ.എ. യു.പി. സ്കൂളിൽ വെച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വയോജനങ്ങളെയും ഒരു സ്ഥലത്ത് എത്തിക്കുകയും അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നതിനുള്ള കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനെയൊരു കലാമേള ഇദം പ്രഥമമായി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും വർഷങ്ങളിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും ചുറുചുറുക്കുള്ള യുവത്വമുള്ള വാർദ്ധക്യം, അതാണ് നമ്മുടെ വാർദ്ധക്യത്തിൻ്റെ ഇപ്പോഴത്തെ പ്രത്യേകത. അതിനെ ഒന്നുകൂടി ഉഷാറാക്കി ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും അവരെ ഉൾച്ചേർത്തുകൊണ്ട് അവരുടെ നല്ല നല്ല നിർദ്ദേശങ്ങളും അവരുടെ എന്താണ് അഭിപ്രായങ്ങളും എല്ലാം സ്വീകരിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളെ സമ്പുഷ്ടിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.